പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ച ആരംഭിച്ചു. ഉഭയകക്ഷി ചർച്ചയ്ക്കായി ഒരു കാറിലാണ് മോദിയും പുടിനും എത്തിയത്. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. അർജുൻ, ഈ ചിത്രങ്ങളൊക്കെ രാവിലെ പ്രധാനമന്ത്രി പങ്കുവച്ച ചിത്രം, അതിനൊപ്പം തന്നെ പുടിനും നരേന്ദ്രമോദിയും ഒരു കാറിൽ ഈ ചർച്ചയ്ക്ക് വേണ്ടി എത്തുന്ന ചിത്രങ്ങളൊക്കെ വൈറലാണ്. എന്താണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സംഭവിക്കുന്നത് എന്നത് സംബന്ധിച്ച് ഉറച്ച എന്തോ ഒരു തീരുമാനം വളരെ പ്രകടമായി കാണുന്നു എന്നുള്ളതൊക്കെയാണ് ചർച്ചകൾ.
ആ, അതെ മാധു, അല്പം മുൻപ് ഈ ചർച്ച, ഉഭയകക്ഷി ചർച്ച അത് ഔദ്യോഗികമായി തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടും ഈ ഇറക്കുമതിയിലും വ്യാപാരത്തിൽ തന്നെ ഊന്നിയിട്ടായിരിക്കും ചർച്ചകൾ മുന്നോട്ട് പോവുക. പ്രതിരോധവും കൂടുതൽ സഹകരണവും എല്ലാം ചർച്ചയാകും. ഏറ്റവും പ്രധാനമായിട്ടും ഈ അമേരിക്ക ഇന്ത്യക്ക് മേലെ അടിച്ചേൽപ്പിച്ചിരിക്കുന്ന ആ അൻപത് ശതമാനം ഇരട്ട ചുങ്കം, അതിൻ്റെയൊക്കെ പശ്ചാത്തലമുണ്ട്. അതിന് കാരണമായിട്ടുള്ള റഷ്യൻ എണ്ണയുടെ എണ്ണയുടെ ഇറക്കുമതി, അതെല്ലാം തന്നെ ചർച്ചയാകുമെന്നുള്ളതാണ് വിവരം നമുക്ക് ലഭിക്കുന്നത്. പ്രധാനമായിട്ടും ഇപ്പോൾ Russia അഞ്ച് ശതമാനം നിരക്ക് കിഴിവിൽ ഇന്ത്യക്ക് വീണ്ടും എണ്ണ കൊടുക്കാൻ വേണ്ടി സജ്ജമായിട്ടുണ്ട്. അഞ്ച് ഈ നിരക്ക് കിഴിവിലായിരിക്കും ഇനി മുതൽ എണ്ണ കൊടുക്കുക എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ എണ്ണ ഇറക്കുമതി നടത്തുക, എണ്ണയിൽ മാത്രം ഒതുങ്ങുന്നതല്ല, മാത്രമല്ല Russia യുമായിട്ടുള്ള സഹകരണം ഈ വ്യാപാരത്തിൽ അത് വർദ്ധിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം കൂടിയുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ ബ്രിക്സ് ഉച്ചകോടിക്ക് ശേഷം ആദ്യമായിട്ടാണ് മോദിയും പുടിനും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നത്. മാത്രമല്ല ട്രംപ് രണ്ടാമതും അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ കൂടിക്കാഴ്ചയാണ്. അപ്പോൾ ഈ മാറുന്ന ലോകക്രമങ്ങൾ, അതിൻ്റെ എല്ലാം കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്തായാലും നിർണായകമായിട്ടുള്ള ചർച്ച തന്നെയാണ് നടക്കുന്നത്. അതിൽ കൃത്യമായിട്ടുള്ള സന്ദേശവും മറുപടിയും എല്ലാം തന്നെ ട്രംപും കാത്തിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് പ്രധാനമായിട്ടും നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്. അതിനിടയിൽ തന്നെ ഒരു വിചിത്രമായിട്ടുള്ള പരാമർശവും ഇപ്പോൾ അമേരിക്കയിൽ നിന്നും വരുന്നുണ്ട്. അതായത് ഈ Russia യുടെ എണ്ണ വാങ്ങുന്നതിൽ ഇന്ത്യ വീണ്ടും യുക്രൈനെതിരെയുള്ള ആക്രമണത്തിനെ ഫണ്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല ഇന്ത്യക്കാരുടെ ചിലവിൽ ബ്രാഹ്മണന്മാർ പണമുണ്ടാക്കുന്നു എന്നുള്ള വിചിത്രമായിട്ടുള്ള ചില വാദങ്ങളൊക്കെ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ അല്പം മുൻപടക്കം വരുന്നുണ്ട്. തീർച്ചയായിട്ടും അമേരിക്ക അത്ര നല്ല രീതിയിലല്ല, അതായത് ഒരു അല്പമെങ്കിലും ഭയത്തോടു കൂടിയാണ് ഈ ഇന്ത്യ Russia China ബന്ധം വർദ്ധിച്ചു വരുന്ന ഇപ്പോഴത്തെ ഈ ഒരു ബന്ധത്തെ നോക്കിക്കാണുന്നത്.
ശരി, ആ ചിത്രം നമുക്ക് വീണ്ടും കാണാൻ കഴിയുന്നുണ്ട്.
ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം.
ഈ കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി, ഉഭയകക്ഷി ചർച്ചയ്ക്ക് വേണ്ടി നരേന്ദ്രമോദിയും വ്ളാഡിമിർ പുടിനും ഒരേ കാറിലാണ് എത്തിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ. എന്തായാലും എന്താണ് സംഭവിക്കുന്നത്, ഏത് തരത്തിലുള്ള ചർച്ചകളാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ഉറ്റുനോക്കുകയാണ് ലോകം.